ഹായ് കൂട്ടുകാരെ, ഇന്നിതാ കുറച്ച് പൂക്കളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയോ? ഈ പൂക്കളൊക്കെ പറഞ്ഞു തരാം. ഇതാ ജെറിബറ, അങ്ങനെ ഒരു പിന്നെ റോസുണ്ട്. അപ്പം ഇതുകൊണ്ട് ചെറിയൊരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം എന്താണ് പണിയെന്ന്. ഇല, ആ ഇലേൻ്റെ പേര് അറിയില്ല കേട്ടോ. പിന്നെതാ ഹലോ, എന്ത് ഭംഗിയാ ജെർബറ കാണാൻ. പിന്നെതാ ഈ തരം കുറച്ച് ജിപ്സവും ഇങ്ങനത്തെ ഒരു 3 ഐറ്റം. അടുത്ത പൂ കാണിച്ചു തരാം. അടുത്തതാ റോസ്. ഇതൊരു 20 എണ്ണത്തിൻ്റെ ഒരു കെട്ടാണേ. അങ്ങനെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. പീച്ച്. ഇനി ഒരു കളർ കൂടി ഉണ്ട്, ഇതാ പിങ്ക്. പിങ്കിന് ലേശം വലുപ്പക്കുറവുണ്ട്. അത് വിരിയുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ പീച്ചിൻ്റെ അത്ര തന്നെ വലുപ്പമില്ല ഈ പിങ്കിന്, കണ്ടോ, കുറച്ച് വലുപ്പക്കുറവുണ്ട്. പറഞ്ഞത് വെള്ളത്തിൽ മുക്കി കുടഞ്ഞാൽ മതി, അപ്പം വലിപ്പം വെക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇതുകൊണ്ട് എന്താ പരിപാടി എന്നറിയോ? ബൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ കല്യാണത്തിനുള്ള ബൊക്കെയൊക്കെ ഞാൻ തന്നെയാണ് പൂ വാങ്ങി ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം വിചാരിച്ചു. അപ്പം എളുപ്പത്തിൽ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതൊന്ന് കാണാം. അപ്പോൾ ആദ്യം ഈ ജെറിബറ കാറിൻ്റെ ബൊക്കെ ഉണ്ടാക്കാനാട്ടോ. കാറിന് ബോണറ്റ് ബൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ജെറിബറ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞാൽ വരിക, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റേ ഇതിൻ്റെ ഇതളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വല്ലാണ്ട് അതൊക്കെ കേടായി പോകും. പൂവല്ലേ, പാവം സുന്ദരി. അതാ എല്ലാത്തിനും ഉണ്ട് ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത്. പിന്നെ അതാ ഒരു ഏകദേശം ഒരു ഈ ഒരു വലിപ്പം വെച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വലിപ്പമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ, ബൊക്കയുടെ വലിപ്പത്തിനനുസരിച്ചൊക്കെ മുറിച്ചെടുക്കാം. ഞാൻ ഈ 2 കളറ് ജെറിബറയാണ് എടുത്തത്, ഒരു ഓറഞ്ചും ഒരു നല്ലൊരു മജന്ത പോലത്തെ കളറും. ഒരുപാട് വലിയ ബൊക്കയൊന്നുമല്ല, ഒരു 10 പൂക്കളാണ് ഇതിലായിട്ട് ഞാൻ വാങ്ങിയത്. പിന്നെ കുറച്ച് ഇലയും കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പല കളറും കിട്ടും കേട്ടോ, വെള്ള, ചുവപ്പ്, മഞ്ഞ, അങ്ങനെ ഒരുപാട്. ഇത് കണ്ടില്ലേ, ഈ റോസ് എല്ലാം ഞാൻ മുറിച്ചു കേട്ടോ. എല്ലാം ഏകദേശം ഒരു പാകത്തിൻ്റെ വലുപ്പത്തിന് പാകത്തിന് മുറിച്ച് വെച്ചതാണ്. ഈ ജമന്തി പോലെയുള്ള പൂവിന് എന്തോ ഒരു പേരുണ്ടായിരുന്നു, അത് മറന്നുപോയി. പിന്നെ ഈ ഒയാസിസിലാണ് നമ്മൾ ബൊക്കയും കാറിൻ്റെ ബോണറ്റ് ബൊക്കെ എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഈ പിടി ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ ഹാൻഡിൽ ബൊക്ക മറ്റേ റോസിൻ്റെ മുള്ളൊക്കെ കുറച്ച് പോക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പം യെസ് ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചതിന് ശേഷം ഇതാ അങ്ങനെ നമ്മൾ പൂക്കൾ ബൊക്കയുടെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് അതിങ്ങനെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഇതാ ഇങ്ങനെ അങ്ങനെ കുത്തി കുത്തി അപ്പം അങ്ങനെയാണ് ബൊക്ക ഉണ്ടാക്കുന്നത്. അതൊരു ഷേപ്പൊക്കെ ആക്കി ആക്കി നമ്മൾ എടുക്കണം. അത് നമ്മൾ 2-3 എണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്നൊക്കെ. കളറ് ഏത് കളറ് വേണേലും ചുമപ്പും വെള്ളയോ ഇഷ്ടം പോലെ റോസ് കിട്ടാണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമല്ലേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കുത്തി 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 കൊണ്ടുവരാം. നമുക്ക് അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? ഇത് നമുക്ക് ഏത് കളർ വേണേലും. ഇനി പൂക്കളൊക്കെ മാറ്റാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ 2-3 തരം പൂക്കളൊക്കെ എടുത്തത്. ഇത് ഓർക്കിഡ്, ലില്ലി, അങ്ങനെ പല കാർണേഷ്യം, അങ്ങനെ പല പൂവുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ ഇതുപോലെ സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം. നല്ല കളറല്ലേ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്. അങ്ങനെ ഇതാ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി. ക്രിസ്ത്യൻ കല്യാണമാണ്. അപ്പോൾ അവർക്കുള്ള ചെക്കനും പെണ്ണിനുള്ള 2 സെറ്റ് ബൊക്കെയാണ്, പിന്നെ ഒരു ബോണറ്റ് ബൊക്കെ. അപ്പോൾ കണ്ടില്ലേ ബൊക്കകളൊക്കെ ഒക്കെ സൂപ്പറല്ലേ? പൂക്കൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തണം. അങ്ങനെ 2 ബൊക്കെയായി. ഇനി അടുത്തത് നമുക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഇതിൻ്റെ പണിയൊക്കെ നടത്തുന്നത് രാത്രി. ഇനിയിപ്പോൾ അതാ അടുത്ത കാറിൻ്റെ ബൊക്കെ ഉണ്ടാക്കാം. അപ്പം അതിന് കാറിൻ്റെ ബൊക്കയ്ക്കാണ് കേട്ടോ ഈ ഇല വെക്കുന്നുള്ളൂ. മറ്റേനും വെക്കണേ വെക്കാം, എന്നാലും കാറിനാണ്, കാർ ബൊക്കയ്ക്കാണ്. ഞാൻ ഈ കാർ ബൊക്കയ്ക്ക് ഈ ഇലയും ജെറുബറയാണ് വെക്കാൻ വേണ്ടി എടുത്തത്. നമുക്ക് ആ ജെറുബറയ്ക്ക് പകരം പിന്നെ റോസോ എന്ത് പൂ, കാർണേഷ്യം, പലതരം പൂക്കളുണ്ടല്ലോ. അപ്പം ഏത് വേണേലും ആക്കാം. അപ്പം ഞാൻ 2 കളറുള്ള ഈ ജെറുബറയാണ് കണ്ടോ, അത് ഞാൻ സെറ്റ് ചെയ്തു. പിന്നെയാണ് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ കുറച്ച് ജിപ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് പൂവൊക്കെ കൂട്ടുന്നതിനനുസരിച്ച് എത്ര വേണേലും വലുപ്പത്തിലുണ്ടാക്കാം, ഷേപ്പ് മാറ്റാം. ഇത് ഞാനിങ്ങനെ വെറുതെ ഒരു സാധാ ഷേപ്പിൽ പിന്നെ നമുക്കിത് കഴിയുമ്പോൾ ഇലയൊക്കെ വെട്ടി കൊടുക്കാം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നതൊക്കെ. അങ്ങനെ അതാ രണ്ട് കയ്യെ പിടിക്കുന്ന ബൊക്കയും ഒരു കാറിൻ്റെ ബൊക്കയും റെഡിയായി. അപ്പം ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? അപ്പം എന്തെങ്കിലും ആവശ്യമൊക്കെ ഉള്ളവർക്ക് ഒന്ന് ഒരു ബൊക്കെയൊക്കെ ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം നന്നായില്ല എന്നൊക്കെ വരും, എന്നാലും ഒന്ന് ചെയ്ത് നോക്കണ്ടേ. ഇത് ഫുള്ള് ഫ്രഷ് ഫ്ലവറാട്ടോ. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.